കോഴിക്കോട് വാണിമേലിൽ ഒരു വീട്ടിലെ ഒരു കുടുംബം വ്യത്യസ്ത വാർഡുകളിൽ വ്യത്യസ്ത ബൂത്തുകളിൽ വോട്ടർമാർ. വാണിമേൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ എം അബ്ദുള്ളയുടെ കുടുംബമാണ് വ്യത്യസ്ത വാർഡുകളിൽ വ്യത്യസ്ത ബൂത്തുകളിൽ വോട്ടർമാരായത്. ഇത്തവണത്തെ വാർഡ് വിഭജനമാണ് ഒരു കുടുംബം വ്യത്യസ്ത വാർഡുകളിൽ വോട്ടർമാരായതിന് കാരണം. രണ്ടാം വാർഡിലെ എം അബ്ദുള്ള, ഭാര്യ ജമീല, മകൻ നിയാസ്, മകന്റെ ഭാര്യ ഷാന ഫർസിൻ എന്നിവർക്ക് രണ്ടാം വാർഡിലെ ദാറുൽ ഹുദ അറബിക് കോളേജിലും മറ്റൊരു മകൻ നസ്രുള്ള മൂന്നാം വാർഡിലെ സി സി മുക്കിലെ മിഷ്കാത്തുൽ ഹുദ മദ്രസയിലും ഭാര്യ ഷംസീറയ്ക്ക് പതിനാറാം വാർഡിലെ ഭൂമിവാതുക്കൽ എം എൽ പി സ്കൂളിലുമാണ് വോട്ട്. അബ്ദുള്ള മാസ്റ്ററും ആറു പേരടങ്ങുന്ന കുടുംബവും ഒരേ വീട്ടിലാണ് താമസം. വാർഡ് വിഭജിച്ച് പുതുക്കിയ വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോഴാണ് ഒരു കുടുംബത്തിന്റെ വോട്ട് വ്യത്യസ്ത വാർഡുകളിലായി മാറിയതറിയുന്നത്. പഞ്ചായത്തിലെ തന്നെ മറ്റു കുടുംബങ്ങൾക്കും സമാന സ്ഥിതിയുണ്ടെന്നാണ് പറയുന്നത്.
അപ്പം ഞാൻ പിന്നെ രണ്ടാം വാർഡുകാരനാണ്, നേരത്തെ തന്നെ രണ്ടാം വാർഡിലാണ്. ഈ പ്രാവശ്യം ഒന്നാം വാർഡിലേക്ക് മാറ്റിയിട്ടായിരുന്നു ആദ്യം വന്നിരുന്നത്. പക്ഷെ പിന്നീട് അതിന് ഹൈക്കോടതിയിൽ എൽ ഡി എഫ് പരാതി കൊടുത്തതിനെ തുടർന്ന് പഞ്ചായത്തിൽ ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഹിയറിങ്ങിൽ പോയി പിന്നീടിപ്പം തീരുമാനം വന്നിരിക്കുന്നത് നമ്മൾ ഒന്നാം വാർഡിൽ നിന്ന് വീണ്ടും രണ്ടാം വാർഡിലേക്ക് തന്നെ മാറിയിട്ടാണ്. പക്ഷെ ഞാനും എൻ്റെ ഭാര്യയും മൂത്ത മകനും അവൻ്റെ ഭാര്യയും മാത്രമാണ് ഇപ്പോൾ രണ്ടാം വാർഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇളയ മകൻ മൂന്നാം വാർഡിലാണ്, അവൻ്റെ ഭാര്യ പതിനാറാം വാർഡിലാണ് ഇപ്പോൾ വോട്ട് ചെയ്യേണ്ട അവസ്ഥ ഉള്ളത്. അങ്ങനെയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാം വാർഡിലുള്ള ഞങ്ങൾ നാല് പേര് വാണിമേൽ ദാറുൽ ഹുദ അറബിക് കോളേജിലാണ് വോട്ട് ചെയ്യാൻ പോകേണ്ടത്. മകൻ പോകേണ്ടത് സി സി മുക്ക് എന്ന് പറഞ്ഞാൽ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന സി സി മുക്കിലെ ഒരു മദ്രസയിലാണ്. അവൻ്റെ ഭാര്യ പോകേണ്ടത് ഭൂമിവാതുക്കൽ എം എൽ പി സ്കൂളിലാണ് അവൾ വോട്ട് ചെയ്യേണ്ട ബൂത്തുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് തന്നെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് വോട്ട് ചെയ്യാൻ പോകേണ്ട ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത് എൻ്റെ മാത്രം അവസ്ഥയല്ല, വാണിമേൽ പഞ്ചായത്തിൽ ഒരുപാട് വോട്ടർമാർ ഒരു വീട്ടിലുള്ളവർ വ്യത്യസ്ത വാർഡുകളിലായിട്ടാണ് ഉള്ളത്. ഞാനിതിനെക്കുറിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോഴതിൻ്റെ കമൻറ്റുകളിൽ പലരും ഇത് നിങ്ങളെ മാത്രം അവസ്ഥയല്ല, ഞങ്ങളും ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഒരു വാർഡിലും ഭാര്യ ഒരു വാർഡിലാണെന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ ചെല്ലുമ്പോഴാണ് അവരറിയുന്നത് അവർ എത്തുന്ന വാർഡിൽ വാർഡിലെ ചില വീടുകളിൽ അവർക്ക് കുറച്ച് വോട്ട് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ വോട്ട് ഒരു സ്ഥാനാർത്ഥിക്ക്, ബാക്കിയുള്ളത് വേറെ സ്ഥാനാർത്ഥിക്ക്, ഇങ്ങനെയുള്ള അവസ്ഥ വാണിമേൽ പഞ്ചായത്തിലെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്.